അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഈ ഉമ്മത്തിൻ്റെ പേരിൽ ഇല്ലാത്ത ആരോപണങ്ങൾ പറഞ്ഞ് അത് ആരോപിച്ചുകൊണ്ട് നിയമപാലകരെ കൂട്ടുപിടിച്ചുകൊണ്ട് രാജ്യത്തിൻ്റെ ഭരണകർത്താക്കളെയും സംഘപരിവാർ പരിവാരങ്ങളെയും കൂട്ടുപിടിച്ചുകൊണ്ട് ഉമ്മത്തിനെ ആരാണ് തകർക്കാൻ വരുന്ന ചേക്കുട്ടിമാർ എന്ന് വിളിച്ചോതുന്ന രൂപത്തിലാണ് കഴിഞ്ഞ ദിവസം കുരുവട്ടൂരി മുരീദ് കുഞ്ഞമ്മദ് പറഞ്ഞത്. നമുക്ക് കുഞ്ഞമ്മദ് പറഞ്ഞൊന്ന് കേട്ടോക്കാം.
അപ്പൊ എല്ലാവർക്കും ബോധ്യപ്പെടുകയാണ്. ദീനിനെ സ്നേഹിക്കുന്ന മുഴുവൻ ആളുകൾക്കും ഇത് കൃത്യമായി ബോധ്യപ്പെട്ടു കഴിഞ്ഞു.
ദീനിനെ സ്നേഹിക്കുന്നവരാരാണെന്ന് മുമ്പ് ഇസ്ലാമിക സൂപ്പി എന്ന് പറഞ്ഞ് ഡൽഹിയിൽ നിന്ന് വന്നൊരു വിഭാഗവും പിന്നെ ഒരു നേരിട്ട് വന്ന കുരുവട്ടൂർ വിഭാഗവും ഇനി മൂന്നാമത് ആരാ ദീനിനെ സ്നേഹിക്കുന്നതെന്നും കൂടി ഇയാൾ പറയുന്നുണ്ട് കേട്ടോ, ഒന്ന് കേട്ടോക്കി.
അന്വേഷണ ഉദ്യോഗസ്ഥന്മാർക്കും ബോധ്യപ്പെട്ടു. അതല്ലേ കഴിഞ്ഞ ദിവസം ഡൽഹിയിൽ ഉന്നത ഉദ്യോഗസ്ഥന്മാരുമായി ഞങ്ങൾ നടത്തിയ മീറ്റിങ്ങുകൾ, അതിലവർ വളരെ ആശങ്കയോടുകൂടി പറഞ്ഞതാ എ പി വിഭാഗത്തിന്റെ വഹാബി തീവ്രവാദ ബന്ധം.
കുരുവട്ടൂരികളും സവർണ ഫാസിസ്റ്റുകളും തമ്മിലുള്ള ആ കൂട്ടുകെട്ടാണ് ഈ വിളിച്ചു പറയുന്നത്. ചില കാര്യങ്ങളൊക്കെ അങ്ങനെയാണ്, അറിയാതെ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കും. മൂക്ക് കീഴ്പ്പെട്ടായ എല്ലാ തലച്ചോറുള്ളവർക്കും ഇത് തിരിയും. പച്ച നുണയാണ് അവൻ ഈ മുസ്ലിം ഉമ്മത്തിൻ്റെ പേരിൽ അടിച്ചേൽപ്പിക്കുന്നത് എങ്കിലും ഞങ്ങൾ ചാണക സംഘികളുമായി മുസ്ലിം വിരോധികളുമായി നല്ല ബന്ധത്തിലാണ് എന്നവൻ തന്നെ വിളിച്ചു പറഞ്ഞു, ജനങ്ങൾക്ക് തിരിയുന്ന രൂപത്തിൽ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഒന്നും മറച്ചു വെക്കൂല. ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഏതെങ്കിലുമൊക്കെ കച്ചിത്തിരുമ്പിലൂടെ പുറത്തിടുക തന്നെ ചെയ്യും. ഇപ്പം കണ്ടാ നിങ്ങൾ മുസ്ലിം വിരോധികളുമായി ഈ ഉമ്മത്തിനെ തകർക്കാൻ വേണ്ടിയുള്ള എല്ലാ നിലക്കുള്ള നീക്കുപോക്കുകളും ഞങ്ങൾ നടത്തും. ഡൽഹിയിൽ വരെ ഞങ്ങൾ ഞങ്ങൾക്ക് തിരിയാത്ത ഭാഷയാണെങ്കിലും പോയി പറഞ്ഞിട്ടുണ്ട് എന്ന്. എന്താ പറഞ്ഞത്? ഈ ഉമ്മത്തൊക്കെയും മുജാഹിദുകളുമായി ഭയങ്കര ബന്ധമാണ് എന്ന് പറഞ്ഞു, തീവ്രവാദ ബന്ധമാണ് എന്ന് പറഞ്ഞു. അപ്പോൾ അവർക്ക് വലിയ ആശങ്ക ഉണ്ടായി. തലച്ചോറുള്ളവരൊക്കെ ഒന്ന് ചിന്തിച്ചു നോക്ക് ഇവന്മാരെ വർത്താനം. ഇവരുടെ ആലയത്തിലാണ് മുമ്പ് വന്നപ്പോൾ അവർ ഈ ഭരണകൂടത്തിന് വേണ്ടി എല്ലാം അവർക്ക് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് അവരുടെ കീഴിലായിക്കൊണ്ട് നമുക്ക് ഭരതാംബയുടെ ഇതിനു വേണ്ടി പ്രവർത്തിക്കാമെന്ന് പറഞ്ഞത് എങ്ങനെയുണ്ട്? ഇതാണ് ഭരണാധികാരികളെ കൂട്ടിപ്പിടിച്ചുകൊണ്ട് ഈ മുസ്ലിം സമുദായത്തെ തകർക്കാൻ വേണ്ടി ഒരു വിഭാഗം വരുമെന്ന് പറഞ്ഞ വിഭാഗം അത് ഇവരാണ് എന്ന് പ്രത്യേകം തലച്ചോറുള്ളവർക്കൊക്കെ മനസ്സിലാകുന്ന രൂപമാണ്. പോരാ, അവൻ വീണ്ടും പറയട്ടെ.
ആ ഇങ്ങക്ക് ഫുള്ള് ആ ശരിയായ പ്രോപ്പർ ചാനലിൽ നിങ്ങൾ വിട്ടല്ലോ, ഒക്കെ കുറുക്ക് വഴിയല്ലേ. ഇപ്പൊ യു എയിലെ അവസ്ഥ എന്താ? ആ അവിടുന്ന് എവിടെ ഏത് വഴിയൊക്കെ ഞങ്ങൾ സ്വർണം കടത്തിക്കൊണ്ടിരിക്കണേ? ഇൻഷാല്ലാ കുറച്ച് വിശേഷം നമുക്ക് പറയണ്ട്. ആ ഏതൊക്കെ വഴിയാ? നിങ്ങൾ അവിടുത്തെ പ്രധാനപ്പെട്ട ആസ്ഥാന മന്ദിരത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന കളികൾ എന്തൊക്കെയാ?
കേരളത്തിലേക്ക് ഏറ്റവും കൂടുതൽ സ്വർണ്ണക്കടത്ത് നടന്നുകൊണ്ടിരിക്കുന്ന ചാനൽ ഏതാ? ഏതൊക്കെ എയർപോർട്ടിലാ ഉന്നതന്മാരുടെ ഗ്രീൻ ചാനൽ വഴി ട്രോളികൾ ഒരുമിച്ച് ഒരേ ഫ്ലൈറ്റിൽ യാത്ര ചെയ്ത് ഫ്ലൈറ്റിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് ട്രോളി ഗ്രീൻ ചാനലിലൂടെ കടന്നു വരുന്ന ആളുടെ കയ്യിൽ കൊടുത്ത് ഒരു ചെക്കിങ്ങും ഇല്ലാതെ കോഴിക്കോട്ടേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുന്നത് എവിടെയാ? എവിടൊക്കെയാ മുസ്ഹഫിന്റെ മറവിൽ വലിയ സ്വർണ്ണക്കടത്ത് നടത്തിക്കൊണ്ടിരിക്കുന്നത്? ഇൻഷാ അല്ലാ കുറച്ച് വിശേഷങ്ങൾ പറയാനുണ്ട് നമുക്ക്. അപ്പൊ ശരിയായ ചാനലൊന്നും നിങ്ങൾക്കില്ല, മൊത്തം പിടുത്തം വിട്ടിക്കുക. ആദർശപരമായൊരു ഭാഗത്ത് സാമൂഹ്യപരമായി തീവ്രവാദികളുമായുള്ള ചങ്ങാത്തം, രാജ്യത്തിന്റെ ഭരണഘടനയെ ലംഘിച്ചും രാജ്യത്തിന്റെ സുരക്ഷാ സംവിധാനങ്ങളെ കണ്ണുവെട്ടിച്ചും കള്ളക്കടത്ത് നടത്തിക്കൊണ്ടിരിക്കുന്നത് മറ്റൊരു വഴിക്ക്. എല്ലാ നിലക്കും ഈ ചെക്കങ്ങൾ ഒരു കോലത്തിൽ എത്തിച്ചിട്ടേ നിൽക്കൂട്ടോ. ഈ ചെകുത്താൻ ചെക്കൻ, ഈ മുഷാവറയിലെ ഈ കുട്ടിച്ചെകുത്താൻ. അപ്പൊ എല്ലാവർക്കും ബോധ്യപ്പെടുകയാണ്.
അത് പിന്നെ പുട്ടിന് തേങ്ങ ഇടുന്ന പോലെ ബഹുമാനപ്പെട്ട പണ്ഡിതന്മാർക്കെതിരെയും ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദിനെതിരെയും ഈ ചെകുത്താൻ അത് ഇത് എന്നൊക്കെ പറഞ്ഞു. സത്യത്തിൽ ചേകുട്ടിപ്പാപ്പാൻ്റെ ഓമന പേരുകൾ അതൊക്കെ. കുരുവട്ടൂർ ഹക്കീമിൻ്റെ അതുപോലെ സൽമാൻഡിയുടെ കോമാണ്ടിയുടെ ഒക്കെ ഓമന പേരുകൾ. അതാണ് ഇവരിങ്ങനെ പൊതുവേദിയിൽ വിളിച്ചുകൊണ്ട് പറയുന്നത്. കണ്ണാടിയിൽ നോക്കിയാണ് വിളിക്കേണ്ടത് യഥാർത്ഥത്തിൽ. ഏതാണെങ്കിലും എൻ്റെ വിലപ്പെട്ട അഭിപ്രായം, ഗ്ലോബൽ വില്ലേജിലും ഷെയ്ഖ് മുരീദുകൾ ഇടയ്ക്കിടയ്ക്ക് ദുബായിലും മറ്റ് അറബി രാഷ്ട്രങ്ങളിലൊക്കെ സൂട്ട്കേസും കൊണ്ട് വരുമ്പോൾ അതേതെങ്കിലും ഗ്രീൻ ചാനലിലൂടെ കടന്നു വരുന്നത് അതിനെപ്പറ്റി വല്ല അന്വേഷണങ്ങളും വരുമോ എന്നതിന് ഉടുമുണ്ട് വഹിച്ചുകാണ്ട് മുഖം മറച്ചു എന്ന് പറഞ്ഞതുപോലെയാണ് എനിക്ക് തോന്നുന്നത്. അതാണ് കാരണം. ഇവർക്ക് കോഴിക്കോട് എന്ന് പറഞ്ഞാൽ കോഴിക്കോട് കുരുവട്ടൂരിലേക്ക് അങ്ങോട്ട് അന്വേഷണം വരുമോ വെച്ചിട്ടുള്ള പേടിയാണെന്ന് എനിക്ക് മനസ്സിലാകുന്നത്. ഉത്തരവാദിത്തപ്പെട്ട ആരെങ്കിലും അന്വേഷകങ്ങൾ ആരെങ്കിലും ഇത് കേൾക്കുകയാണെങ്കിൽ ഒന്ന് അന്വേഷിക്കുന്നത് നന്നായിരിക്കും. കാരണം ഇല്ലാത്ത ആരോപണങ്ങൾ മറ്റുള്ളവരെ മേലിൽ ഒരു വിരൽ ചൂണ്ടിയിട്ട് പറയുമ്പോൾ ബാക്കി നാല് വിരലും ഈ ചൂണ്ടുന്ന ഇവനിലേക്കാണ് പോകുന്നത് എന്നുള്ളത് നമ്മളൊന്ന് ആലോചിക്കണം. കുരുവട്ടൂർ ഹക്കീമിൻ്റെ വെള്ളം കുടിച്ചുകൊണ്ട് ഇവൻ പറയുന്നത് സുന്നത്ത് ജമാഅത്തിൻ്റെ പ്രവർത്തകന്മാരാണ് ഇങ്ങനെയൊക്കെ പിന്നെ ഇന്ത്യ രാജ്യത്തിൻ്റെ ഗവൺമെൻറ്റിനെ വഞ്ചിച്ചുകൊണ്ട് കള്ളക്കടത്തിന് കൂട്ടുനിൽക്കുന്നതെന്നാണ്. യഥാർത്ഥത്തിൽ ഇവൻ ചെയ്തുകൊണ്ടിരിക്കുന്ന പരിപാടിയെ മറച്ചു വെക്കാൻ വേണ്ടിയിട്ടായിരിക്കും ഈ ജാതിയൊക്കെ പറയുന്നത്. പൊതുവെ കള്ളന്മാരുടെ മനഃശാസ്ത്രം അങ്ങനെയാണല്ലോ. കള്ളന്മാരുടെയും കൊള്ളക്കാരുടെയും മനഃശാസ്ത്രം എന്ന് പറഞ്ഞാൽ അവർ മറ്റുള്ള അന്വേഷണങ്ങളൊക്കെ മറ്റു ഭാഗത്തിലേക്ക് തിരിച്ചുവിട്ടുകയും ആ ചാൻസിലൂടെ കള്ളക്കടത്ത് നടത്തുന്ന പരിപാടി, ആ പരിപാടിയാണ് കുരുവട്ടൂരും ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതാണ് ഇപ്പോൾ നമുക്ക് ബോധ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അതിനു വേണ്ടിയിട്ട് ഭരണകൂടങ്ങളെ മൊത്തവും ഞങ്ങളുടെ ആളുകളായെന്നും ഈ ഭരണകൂടത്തിൻ്റെ ഏത് സ്വേച്ഛാധിപത്യമുണ്ടെങ്കിലും അതിനൊക്കെ ഞങ്ങൾ അനുകൂലിക്കുമെന്നും ഞങ്ങളാണ് ഇൻ്റർനാഷണൽ ഇസ്ലാമിസ്റ്റുകൾ എന്നും അവകാശപ്പെട്ടുകൊണ്ടിരിക്കുകയും അവർക്ക് വേണ്ടി അച്ചാരമേതുകയും ബാക്കിയുള്ള മുസ്ലിം ഉമ്മത്തിനെ മൊത്തവും തീവ്രവാദവും ഭീകരവാദവും നശിക്കപ്പെടേണ്ടവരും ജയിലിലടക്കേണ്ടവരുമാണ് എന്ന് ഡൽഹിയിലടക്കം ചെന്നിട്ട് അങ്ങോട്ട് ചെന്ന് പറഞ്ഞു കൊടുത്തു എന്നാണ് ഈ പറഞ്ഞത്. മനസ്സിലാവുണ്ടോ? ഈ ഉമ്മത്തിൻ്റെ ചേക്കുട്ടിമാരായി പ്രവർത്തിക്കുന്നവർ ആരാണ് എന്ന് തലച്ചോറുള്ളവർക്ക് മടമ്പ്, നീ പറയുന്നത് പോലെ മടമ്പ് പിറകോട്ടുള്ളവർക്ക് ഒക്കെ തിരിച്ചറിയും, തിരിച്ചറിഞ്ഞിട്ടുണ്ട്, അറിയുന്നുണ്ട്. പിന്നെ അതോടൊപ്പം തന്നെ ഒരു കാര്യം പറയട്ടെ, ഈ അന്വേഷണന്മാർ എന്ന് പറഞ്ഞാൽ കുരുവട്ടൂരിൻ്റെ വർത്താനം കേട്ടുകാണ്ട് ആ ഞങ്ങൾക്ക് ആശം കണ്ട് എന്ന് പറയാണ്ട് പിടിച്ചു കൊണ്ടുപോകണ പോലെ ശരിക്കും അന്വേഷിച്ച് ഉണ്ടോ ഇല്ലേന്ന് നോക്കി ഇനി എവിടെ ഇതുള്ളതെന്ന് അന്വേഷിക്കും. ആ നേരത്ത് കുരുവട്ടൂരിലേക്ക് കൊണ്ടൊരു വരുത്തി വരാൻ അന്വേഷണം കോഴിക്കോട് വരെ വന്ന അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് കോഴിക്കോട്ട് നിന്ന് കുരുവട്ടൂർക്ക് വല്ലാത്ത ദൂരമില്ല എന്നുള്ള എനിക്കറിയാലോ. അതുകൊണ്ട് മലർന്ന് കിടന്ന് തുപ്പരുത്. എൻ്റെ തന്നെ ഷെയ്ഖ് എന്ന് പറയുന്ന പമ്പേഴ്സ് പറയാറുള്ള പോലെ കവുന്ന് കിടന്ന് അപ്പിടരുത്, അത് എൻ്റെ നെഞ്ഞത്തേക്ക് തന്നെ വരിക. അത് മനസ്സിലാക്കിക്കൊള്ളേണ്ടി. ശരിക്കെങ്ങാനും ഒരു അന്വേഷണ ഉദ്യോഗസ്ഥർ ഒരു കൂലിയും വേലയില്ലാത്ത മഗ്‌രിബിൻ്റെ ശേഷം പട്ടിമാരെ പച്ചമാംസം മാത്രം തിന്നുകൊണ്ടെടുക്കുന്ന ഇങ്ങക്ക് നിങ്ങൾ ആ സ്ഥാപനം മുന്നോട്ട് കൊണ്ടുപോകാൻ തന്നെ എന്താണ് അതിൻ്റെ സ്രോതസ്സ് എന്ന് അന്വേഷിക്കുമ്പോൾ സാമ്പത്തിക സ്രോതസ്സെങ്ങാനും ഏതെങ്കിലും ഉത്തരവാദിത്തപ്പെട്ട അന്വേഷകനെ അന്വേഷിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളും എൻ്റെ ഷെയ്ഖും ഷെയ്ഖിൻ്റെ ഷെയ്ഖും എല്ലാ ഷെയ്ത്താന്മാരും കൂടിയും എലിക്കൂട്ടിലാകാൻ മാത്രമേ ഉള്ളൂ. അത് മനസ്സിലാക്കിക്കോളേണ്ടി. മനസ്സിലാവുണ്ടോ? എന്നിട്ടിപ്പോൾ അങ്ങനെ കുമ്പളങ്ങ കെട്ടവൻ്റെ തോൾക്കോക്കി എന്ന് പറഞ്ഞതുപോലെ ഓൻ്റെ പൊടി തട്ടിയിട്ട് വേറുള്ളവരെ മേത്ത് ഇങ്ങനെ വരാം. ചെങ്ങായി, ഇത് തലച്ചോറുള്ള ആൾക്കാരത് കേട്ടുകൊണ്ടിരിക്കുന്നത് അവർക്ക് മനസ്സിലാക്കാൻ കഴിയും. മുമ്പാരാ പറഞ്ഞല്ലോ അച്ഛൻ പത്തായത്തിലും കൂടി ഇല്ല എന്ന് പറഞ്ഞതുപോലെ നിങ്ങളെ കളികളൊക്കെ മറച്ചു വെക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങളെ ഈ കളികളൊക്കെ മറ്റുള്ളവരെ ബേത്തിക്ക് ആരോപിക്കുന്നത് എന്ന് പകൽ വെളിച്ചം പോലെ വ്യക്തമാണ് ചങ്ങായി. അതുകൊണ്ടല്ലേ കഴിഞ്ഞ ദിവസങ്ങളിൽ നീ സംഘപരിവാർ പരിവാഹങ്ങൾ എൻ്റെ കൂടാരത്തിൽ വന്നപ്പോൾ അവർക്ക് എല്ലാവിധ പിന്തുണ പ്രഖ്യാപിക്കുകയും അവരുടെ പിന്നിലാണ് ഞങ്ങൾ പ്രവർത്തിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് അവരെ തോളത്ത് കൊട്ടി നീ പ്രശംസിക്കുകയും ചെയ്തത്. അതൊക്കെ എന്തിനു വേണ്ടിയാന്നുള്ളതൊക്കെ തലച്ചോറുള്ള ഈ ഉമ്മത്ത് നന്നായി മനസ്സിലാക്കും, മനസ്സിലാക്കുന്നുമുണ്ട്.